നമസ്കാരം. കണ്ണൂർ CPM-ൽ ഇത്രയും വലിയ പൊട്ടിത്തെറിയും പൊരിഞ്ഞ അടിയും നടക്കുമെന്ന് CPM-ലെ സഖാക്കൾ ആരും തന്നെ വിചാരിച്ചു കാണില്ല. അതായത് ചേരി തിരിഞ്ഞ അടിയാണ് ഇപ്പോൾ കണ്ണൂരിൽ നടക്കുന്നത്. അങ്ങനെ KK ശൈലജയെയും അതോടൊപ്പം തന്നെ P ജയരാജനെയും ഒക്കെ ഒതുക്കാൻ ശ്രമിച്ച പിണറായിയെ സംബന്ധിച്ച് ഇപ്പോൾ പിണറായിക്ക് കിട്ടിയിരിക്കുന്നതാകട്ടെ എട്ടിൻ്റെ പണിയാണ്.
Please subscribe our channel.
P Jayarajan അടക്കമുള്ളവരെ പാർട്ടിയിൽ നിന്നും എങ്ങനെയും ഒതുക്കുക എന്നുള്ള വലിയ കളികൾ തന്നെയാണ് പാർട്ടിക്കുള്ളിൽ പിണറായി വിജയൻ്റെ അനുകൂലികൾ നടത്തിയത് എന്ന പരാമർശമാണ് ഏറ്റവും ഒടുവിലായിട്ടിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കണ്ണൂർ ലോബി എന്നത് പിണറായി വിജയൻ്റെയും MV ഗോവിന്ദൻ്റെയും ആളുകൾ മാത്രമെന്ന രീതിയിലേക്ക് ആ ഒരു സംവിധാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായ തിടുക്കം അത് പാർട്ടി സെക്രട്ടറി MV Govindan അടക്കമുള്ളവർ കാണിച്ചു. PP ദിവ്യയെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന വെല്ലുവിളിയാണ് അന്ന് MV Govindan ഉയർത്തിയത്. ഇതോടൊപ്പം തന്നെയാണ് KK ശൈലജയെ തളർത്താൻ പരമാവധി ശ്രമിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടും അവർക്ക് കാര്യമായിട്ടുള്ള സ്ഥാനം കൊടുത്തില്ല എന്ന് മാത്രവുമല്ല, വലിയ തോതിലുള്ള ഒരു അപജയം അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരമാവധി കിണഞ്ഞ് പരിശ്രമിച്ചു. നമുക്കറിയാം, കണ്ണൂരിൽ CPI നേതാക്കൾ പലകുറി CPM-നെതിരെ വിമർശനാത്മകമായിട്ടുള്ള സമീപനവുമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും CPM-നകത്തെ ഉൾപാർട്ടി പോര് പൊട്ടിത്തെറികൾ പുറത്തു വന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ വളരെ കുറവാണ്. എന്നാൽ ഇപ്പോൾ പാർട്ടിക്കുള്ളിലെ ആ പൊട്ടിത്തെറി ഉൾപോരുകൾ അതിരൂക്ഷമായിരിക്കുകയാണ്. കണ്ണൂരിൽ ഏകാധിപത്യം നടത്താൻ അനുവദിക്കില്ല എന്ന രീതിയിലേക്ക് തമ്മിൽ തല്ലി തകരുന്ന രീതിയിലേക്ക് CPIM എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടി ഗ്രാമങ്ങളിൽ ഭിന്നിപ്പ് രൂക്ഷമാകും. കല്യാശ്ശേരി, പയ്യന്നൂർ, തളിപ്പറമ്പ് തുടങ്ങിയ മേഖലകൾ തകർന്നടിയുമെന്നത് ഉറപ്പാണ്. മട്ടന്നൂരും ധർമ്മടവുമൊക്കെ തന്നെ എട്ട് നിലയിൽ പൊട്ടുന്ന രീതിയിൽ CPM അപ്രായോഗികമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തും. നമുക്കറിയാം, K സുധാകരന് തളിപ്പറമ്പിൽ 9,500 വോട്ടിൻ്റെ ലീഡുണ്ട്. കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും വലിയ മുൻതൂക്കം UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടുകയുണ്ടായി. എന്നാൽ CPM പൊതുവെ ആശ്വസിക്കുന്നത് 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഇതേ സ്ഥിതി തന്നെ ആയിരുന്നല്ലോ, എന്നിട്ട് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തു പറ്റി എന്നാണ്. കാരണം വലിയ രീതിയിലുള്ള ലീഡിലേക്കല്ലേ CPM സ്ഥാനാർത്ഥികൾ അന്ന് വിജയിച്ച് കയറിയത് എന്ന ഒരു ആശ്വാസം ഒരു പക്ഷേ അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, കാര്യങ്ങളെല്ലാം തന്നെ കൈവിട്ടിരിക്കുന്ന അവസ്ഥയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വിജയിക്കാനോ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അവർക്ക് നിലനിർത്താനോ കഴിയില്ല എന്ന രീതിയിലേക്ക് പോലും ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ചലനങ്ങൾ, പ്രതിഫലനങ്ങളൊക്കെ തന്നെ സൃഷ്ടിക്കുമെന്നും അതോടെ പാർട്ടി തകർന്നടിയുമെന്ന സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.